ഇതുപോലത്തെ രുചികരമായ മീൻ തോരൻ നമുക്ക് വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ? മീൻ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ മീൻ തോരൻ മാത്രമല്ല, നമ്മൾ ഫിഷ് ഫ്രൈയും ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചൂട വെച്ചുകൊണ്ട് ഒരു ചൂടത്തോരനാണ്. അതിനായിട്ട് നമ്മൾ ചൂടകളെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കാം. ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചൂട തോരനും ഫ്രൈയുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചൂട എല്ലാം ക്ലീനാക്കി എടുക്കാം. എല്ലാം നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പുകല്ലൊക്കെ തേച്ച് കഴുകിയെടുക്കാം. നമ്മൾ ചട്ടിയുടെ അടിയിൽ ഉപ്പുകല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീനാക്കി എടുക്കാം. അങ്ങനെ അഞ്ചാറ് കഴുക്ക് കഴുകിയെടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ചൂടെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. നമ്മൾ മൊത്തം ക്ലീനാക്കി എട്ട് കഴുക്ക് കഴുകി ഇത്രയും ചൂട ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് കുരുമുളക് പൊടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മളിതെല്ലാം മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് മീനെല്ലാം. ഇനി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഗൈസ്, നമുക്ക് ബാക്കിയുള്ള ചൂട ഇതുപോലെ കറി തോരൻ വെച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ബാക്കിയുള്ള ചൂടകളെല്ലാം ക്ലീനാക്കി കഴുകി വെച്ച ചൂടകളെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ നമുക്ക് ഇനി ഇഞ്ചിയെല്ലാം ചെറിയ ചെറിയ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കാം. ഇഞ്ചിയെല്ലാം കൊത്തി അരിഞ്ഞിടുകയാണ്. ഇഞ്ചിയെല്ലാം ചേർത്താണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തു. പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. പച്ചമുളകെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ചേർത്ത് കൊടുക്കുകയാണ് കരിയാപ്പില. അങ്ങനെ നമ്മൾ കാന്താരിത്തോട്ടത്തിൽ നിന്നിട്ടുണ്ട് കാന്താരി പറിക്കാൻ വേണ്ടി. അങ്ങനെ കാന്താരിയും കാര്യങ്ങളൊക്കെ പറിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. തേങ്ങയുടെ ചിരകിയതാണ് ഇത് ചേർത്ത് വെക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ അരച്ചൊക്കെ എടുക്കാം. ചതച്ചാണ് എടുക്കുന്നത്, അരച്ചല്ല ചതച്ചാണ് എടുക്കുന്നത്. പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളങ്ങനെ ചാച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. അരകല്ലെ വെച്ചാണ് ചാച്ചെടുത്തത്. ഇനി നമുക്ക് പാചകത്തിലോട്ടും കിടക്കാം. ഏകദേശം ഒരു കിലോ മീനിൻ്റെയാണ് റെഡിയാക്കുന്നത്. നമ്മളങ്ങനെ പുളി ചേർത്ത് കൊടുക്കുകയാണ്. പുളി മീൻ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ പുളിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തത്. അതിലോട്ട് നമ്മൾ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ മിക്സ് ചാച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അരകല വെച്ച് ചാച്ച അരകല വെച്ച് ചാച്ച തേങ്ങയുടെ മിക്സ് നമ്മൾ ചേർത്ത് നല്ലപോലെ കൈയിട്ട് ഇളക്കുകയാണ്. അങ്ങനെ നമ്മൾ അരകല വെച്ച മിക്സും ചേർത്ത് നല്ലപോലെ മീനിലെല്ലാം പിടിപ്പിക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനോട് ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ്. നല്ലപോലെ കൈകൊണ്ട് നിരത്തി ഇളക്കിയെടുക്കുകയാണ്, മിക്സാക്കുകയാണ്. ഈ തേങ്ങയുടെ മിക്സും എല്ലാം കൂടെ നമ്മൾ മീനയിലേക്ക് നല്ലപോലെ ഇളക്കി മിക്സാക്കുകയാണ്. വേകാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വേകാനുള്ള വെള്ളവും കാര്യങ്ങളും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വേകാനുള്ള വെള്ളവും കാര്യങ്ങളും ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കും. തീ കൂട്ടി വെച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. പാത്രം വെച്ച് മൂടി അടച്ച് പത്ത് മിനിറ്റ് കൊണ്ട് നല്ല സ്പീഡ് കൂട്ടി വെച്ച് വേണം ഇത് റെഡിയാക്കാൻ. അതിനുശേഷം നിങ്ങൾ സ്പീഡ് കുറച്ച് റെഡിയാക്കാം. വേകുന്നതിന് ഏറെ വെള്ളം ചേർത്തായിരുന്നു. അപ്പോൾ നമ്മളിത് പത്ത് മിനിറ്റ് തീ കൂട്ടി വെച്ച് വേവിക്കണം. അതിനുശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പത്ത് മിനിറ്റ് നമുക്ക് തീ കൂട്ടി വെച്ചാണ് റെഡിയാക്കി എടുത്തത്. ഇനി നമുക്ക് ചെറു തീയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. കഴിഞ്ഞാൽ നമ്മുടെ മീൻ റെഡി ആവുന്നതായിരിക്കും ഇവിടെ. അപ്പോൾ മീനൊക്കെ നല്ലതായിട്ട് പറ്റി മീൻ തോരനൊക്കെ റെഡി ആയി വന്നിട്ടുണ്ടെങ്കിൽ തുറന്ന് നോക്കാം. അങ്ങനെയാണ് മീൻ തോരനും കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ചീഞ്ചട്ടിയും കാര്യങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഷാഡോ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓയിലും കാര്യമൊക്കെ ഒഴിച്ച് കൊടുത്തു. ചൂടായ ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വിറ്റാമിൻസും ഒക്കെ ചൂടയിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഈ ചൂട കളയാതെ കറി വെച്ചൊക്കെ കഴിക്കണം. നല്ല ചൂടയാണ്. അവിടെ നമ്മൾ ഷാഡോ ഫ്രൈ ചെയ്താണ് ഇതെടുക്കുന്നത്, ചൂട വറുത്തെടുക്കുന്നത്. ആ ചൂട ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ ചൂട നല്ലതാണ്, വറുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് സാധനമാണ്. ആരും കളയാതെ ട്രൈ ചെയ്ത് നോക്കണം. വറുത്ത് കൊടുക്കണം. കരിയാപ്പില രണ്ട് മൂന്ന് ഡസന ഡസനായിട്ടാണ് വറുത്തെടുക്കുന്നത്, ഒറ്റയടിക്കല്ല. കഴിഞ്ഞ് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. കാര്യങ്ങൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് മൂത്ത് വന്ന് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
ചൂടയും കാര്യങ്ങളും തിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ബാക്കിയുള്ള ചൂടകൾ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മുടെ മീനൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഒരു മീൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ബാക്കിയുള്ള മീനുകൾ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ചൂട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അടിപൊളി ചൂട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.